നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കാനഡയിൽ നിന്ന് കാണാതായ മലയാളിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇയാളെ കാണാനില്ല എന്നതായിരുന്നു റിപ്പോർട്ടുകൾ. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കാനഡയിലെ ലിവിങ്സ്റ്റൺ നോർത്ത് വെസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ നിന്നും കാണാതായ മലയാളി യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. കാറിനുള്ളിൽ മരിച്ച നിലയിലാണ് മലയാറ്റൂർ നീലേശ്വരം സ്വദേശിയായ ഫിൻഡോ ആന്റണിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഏപ്രിൽ 5 ശനിയാഴ്ചയാണ് ലൂക്കാസ് ക്ലോസ് നോർത്ത് വെസ്റ്റിലെ 100 ബ്ലോക്കിലെ വീട്ടിൽ വച്ച് ഇദ്ദേഹത്തെ കാണാതാകുന്നത്. ഇതിനു പിന്നാലെ സംഭവം കാനഡ പോലീസിൽ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അതിന്റെ ഭാഗമായുള്ള പരിശോധനകൾ നടത്തി വരുന്നതിനിടെയാണ് ഇപ്പോൾ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. വാഹനത്തിൽ പുറത്തുപോയ ഇയാൾ ഏറെ വൈകിട്ടും തിരികെ എത്താത്തതിൽ സംശയമുണ്ടായതിനെ തുടർന്നാണ് കുടുംബം ഇദ്ദേഹത്തെ കാണാനില്ല എന്ന് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകുന്നത്. ആൽബർട്ട ലൈൻസ് പ്ലേറ്റ് CTR 9938 ഒരു കറുത്ത 2024 റാം 3500 പിക്കപ്പ് ട്രക്കിലായിരുന്നു ഇദ്ദേഹത്തിന്റെ യാത്ര ഉണ്ടായിരുന്നത്. ഇവിടെ നിന്ന് പുറപ്പെട്ട ഇദ്ദേഹം, ഈ വാഹനത്തിൽ പുറപ്പെട്ട ഇദ്ദേഹം പിന്നീട് എങ്ങോട്ട് പോയി എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് തിരച്ചിലിനിടെ ഈ വാഹനത്തിൽ ഇദ്ദേഹം മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. 6 മാസമായി ഭാര്യയും 2 കുട്ടികളും ഒത്ത് ഇദ്ദേഹം കാനഡയിൽ തന്നെ തുടരുകയായിരുന്നു. മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ചാണ് ഇദ്ദേഹം പുറത്തു പോയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. നീലേശ്വരം സ്വദേശിനി ധന്യയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. കഴിഞ്ഞ 12 വർഷമായി കാനഡയിൽ ജോലി ചെയ്യുന്ന ഫിൻഡോയുടെ മരണത്തിൽ നിലവിൽ നിരവധി സംശയങ്ങളാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഫിൻഡോയുടെ മരണത്തിന് പിന്നിൽ നിരവധി അസ്വാഭാവികതയുണ്ട് എന്നും മരണം കൊലപാതകമാണോ എന്നുള്ള സംശയമുണ്ട് എന്നും ഫിൻഡോയുടെ ബന്ധുക്കൾ പറയുന്നു. ബന്ധുക്കളുടെ പരാതിയിൽ അന്വേഷണം നടത്താൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നിലവിൽ കാനഡയിൽ നിന്ന് പുറത്തുവരുന്ന സൂചന. കാനഡയിൽ വീട് വെച്ച് കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ച ഫിൻഡോയ്ക്ക് പെട്ടെന്ന് എന്താണ് സംഭവിച്ചത് എന്നത് തങ്ങൾക്ക് അറിയണമെന്ന ആവശ്യമാണ് കുടുംബം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഒരു ആവശ്യം അത് ഗൗരവമായി തന്നെ എടുക്കേണ്ടതുണ്ട്. കാരണം കാനഡ എന്ന് പറയുന്ന സ്ഥലം ഫിൻഡോയെ പോലെ ഒട്ടനവധി മലയാളികൾ ജോലി തേടി എത്തുന്ന ഒരു സ്ഥലമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം 2024 കാനഡയിൽ പുതിയ സ്ഥിര താമസക്കാരുടെ എണ്ണത്തിൽ, അതായത് ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഓരോ വർഷവും ഇതിന്റെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യക്കാരുടെ കുടിയേറ്റം കൂടിക്കൊണ്ടിരിക്കുകയാണ്. 2021 സെൻസസ് പ്രകാരം കാനഡയിലെ ഇന്ത്യൻ ജനസംഖ്യ ഏകദേശം 1.3 ദശലക്ഷമായിരുന്നു എന്നാണ് കണക്ക്. ഇത് കനേഡിയൻ ജനസംഖ്യയുടെ 3.4% വരുന്നുണ്ട്. 2013 മുതൽ കാനഡയിലേക്ക് കുടിയേറുന്ന ഇന്ത്യക്കാരുടെ എണ്ണം 4 ഇരട്ടിയായിട്ടാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മലയാളികളടക്കമുള്ള വലിയൊരു ഇന്ത്യൻ സമൂഹം ഈ കാനഡയിൽ തുടരുന്നുണ്ട്. അവരുടെയൊക്കെ സുരക്ഷയാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായി മാറുന്നത്. നിലവിൽ ഫിൻഡോയുടെ മരണം അത് കൊലപാതകമാണെങ്കിൽ അത് ആര് ചെയ്തു എന്നത് തെളിയിക്കപ്പെടാതെ പോകുകയാണെങ്കിൽ ഈ പറയുന്നത് പോലെ മലയാളികളടക്കമുള്ള ഇന്ത്യൻ പ്രവാസികളുടെ, ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ ജീവന് കാനഡയിൽ എന്താണ് സുരക്ഷ എന്നൊരു ചോദ്യമടക്കം ഉന്നയിക്കപ്പെടും. എന്തായാലും ഫിൻഡോയുടെ മരണത്തിൽ കുടുംബത്തിന് നിരവധി സംശയങ്ങളുണ്ട് എന്ന് തന്നെയാണ് കാനഡയിലെ ഉദ്യോഗസ്ഥരുമായി ഇപ്പോൾ ഈ ബന്ധുക്കൾ അറിയിക്കുന്നത്. ഫിൻഡോ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ കുടുംബത്തോടും സന്തോഷത്തോടെ 12 വർഷത്തോളമായി ജീവിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. 12 വർഷത്തോളം കാനഡയിൽ ജീവിച്ചു വരുന്ന, ജോലി ചെയ്തു വരുന്ന ഫിൻഡോയ്ക്ക് പെട്ടെന്ന് എന്താണ് സംഭവിച്ചത് എന്നതിൽ സംശയമുണ്ട്. കാണാതായതിനും മൊബൈൽ ഫോൺ വീട്ടിൽ വച്ച് പോയതും ഒക്കെ എന്തിനാണ് എന്നുള്ളൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഭവം ഫിൻഡോയുടെ മരണം എന്ന് പറയുന്നത് ഒരു കൊലപാതകമാണോ എന്നുള്ള സംശയമാണ് ഉന്നയിക്കപ്പെടുന്നത്.